ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കയ്പ്പയ്ക്ക ഉപ്പേരിയാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ വീട്ടു വളപ്പിൽ നിന്നും കിട്ടിയിട്ടുള്ള കയ്പ്പയ്ക്കേനെ നല്ലപോലെ കഴുകി ഇതങ്ങനെ വട്ടത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കറിവേപ്പിൻ്റെ ഇല കഴുകി വെച്ചു. നെടുകെ മുറിച്ചിട്ടുള്ള കാന്താരി മുളകും എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് എണ്ണ ചൂടാവുന്ന സമയത്ത് കടുകിടുക. കടുക് എല്ലാം പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് കാന്താരി മുളക് കീറിയതും അതുപോലെ തന്നെ കറിവേപ്പിൻ്റെ ഇലയും അതിലിട്ടിട്ട് എണ്ണയിൽ നന്നായിട്ട് മൂത്ത് വരണം. അധികം തീ കത്താൻ പാടില്ല, പാകത്തിന് പാടുള്ളൂ. എന്നിട്ട് അതിലേക്ക് സ്വല്പം മഞ്ഞൾപ്പൊടി ഇടുക. മഞ്ഞൾപ്പൊടി ഇടുമ്പോൾ പെട്ടെന്ന് തന്നെ ഈ കറുവേപ്പിൻ്റെ ഇലയും അതുപോലെ തന്നെ കാന്താരി മുളകും വേഗത്തിൽ മൂത്ത് വരും. അപ്പോൾ ഒരു മെറൂൺ കളർ ആവുന്നതിൻ്റെ ആ തൊട്ട് മുന്നേയുള്ള ആ ഒരു സമയത്തേക്ക് നമ്മൾ ഒന്നും കൂടി കഴുകി വെച്ചിട്ടുള്ള കയ്പ്പയ്ക്ക വെള്ളം വാരാൻ വെച്ചതിനെ എടുത്തിട്ട് ഇതിലേക്ക് ഈ എണ്ണ ഇതിലേക്ക് ഇടുക. മുഴുവനായിട്ട് ഇട്ടതിന് ശേഷം ഈ കയ്പ്പയ്ക്കേനെ നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് എണ്ണയും അതുപോലെ തന്നെ കറുവേപ്പിൻ്റെ ഇലയും ചീനിമുളക് അരിഞ്ഞത് ഇട്ടിട്ടുണ്ടല്ലോ, അതും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വയ്ക്കുക. അടച്ച് വെച്ചിട്ട് ഒന്ന് ആവി കയറും. ആവി കയറിയതിന് ശേഷം നമ്മളിതിലേക്ക് ഉപ്പിടണം. പാകത്തിന് ഉപ്പിടുക. ഉപ്പിട്ടതിന് ശേഷം ഇത് വേവാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് അലിഞ്ഞും വേണം, വേവും വേണ്ടേ. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അടച്ച് വയ്ക്കുക. ഇനി അതൊന്ന് വേവട്ടെ കേട്ടോ. ഇതാ വെന്തു. വെന്തു എന്ന് മാത്രമല്ല മൊരിഞ്ഞിട്ടുണ്ട് കണ്ടോ. നല്ല ടേസ്റ്റായിരിക്കും ഈ ഉപ്പേരി കഴിക്കാൻ കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Okay, thank you.